സമയമാണ്. ഇനി കംസവധത്തിന് വേണ്ടി എവിടേക്ക്, മധുരയിലേക്ക് പോകണം എന്നൊരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും കൂടി ചേർന്ന്, കുട്ടികളൊക്കെ ചേർന്ന് ഇവർ കാളിന്ദി തീരത്തുള്ള ഒരു മധുവനത്തിലേക്ക് എന്ത് ചെയ്തു, ഇവർ കളിക്കാൻ വേണ്ടി എത്തിച്ചേർന്നു. അങ്ങനെ ആ ഒരു ഉപവനത്തിൽ വന്ന് അവിടെ ഗോക്കളെ മേയ്ക്കാനും കളിക്കാനുമായി എത്തുന്ന സമയത്ത് കൂടെയുള്ള കുട്ടികളെല്ലാം പറഞ്ഞു, ഭഗവാനെ നല്ല വിശപ്പുണ്ട്, വിശക്കുന്നു എന്ന് പറഞ്ഞു. ഇവർക്ക് ഏത് കാര്യത്തിൽ ഇവർ ആശ്രയിക്കുന്നത് ആരെയാണ്? കൃഷ്ണനെയും ബലരാമനെയുമാണ്. അങ്ങനെ ശ്രീകൃഷ്ണനെയും ബലരാമനെയും ഇവരാശ്രയിച്ചു. ഇവർ പറഞ്ഞു, നല്ല വിശക്കുന്നു, ഭക്ഷണത്തിന് എന്തെങ്കിലും വഴി നിർദ്ദേശിച്ചാലും എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഈ വനത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമ വനത്തിനോട് ചേർന്നിട്ടുള്ള ഗ്രാമമുണ്ട്. അവിടെ കുറേയധികം വിപ്രന്മാർ, ബ്രാഹ്മണന്മാർ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്? യാഗം ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? ഈ യാഗസ്ഥലത്ത് നിങ്ങൾ പോവുക, നിങ്ങൾ ചെന്ന് അവരോട് പറയുക, ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ വന്നത്, നിങ്ങൾക്ക് ഭക്ഷണം തരൂ എന്ന് അവരോട് അപേക്ഷിക്കാൻ ആര് പറഞ്ഞു? ശ്രീകൃഷ്ണൻ പറഞ്ഞു. അങ്ങനെ ഈ ഗോപകുമാരന്മാരെല്ലാവരും കൂടി നേരെ എവിടേക്ക് ചെല്ലുകയാണ്? ഈ യാഗസ്ഥലത്തേക്ക് ചെന്നു. ആ യാഗസ്ഥലത്ത് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന വിപ്രവര്യന്മാരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണം തരണം, നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞു. ചോദിക്കുന്നവർ കുട്ടികളാണ്, അവിടെ നിൽക്കുന്നവർ മുതിർന്നവരാണ്. അപ്പോൾ തീർച്ചയായും ഒരു കുട്ടികൾ വന്ന് ഭക്ഷണം ചോദിച്ചാൽ അല്ലേ, അവർക്കത് കൊടുക്കണം എന്നത് മുതിർന്നവരുടെ ഒരു കടമയും കൂടാണ്. അപ്പോൾ ആ നിലയിലും കൂടി ചോദിച്ചു. അപ്പോൾ വിപ്രന്മാർ പരസ്പരം നോക്കി. ആ സമയത്ത് പറഞ്ഞു, ഞങ്ങൾ വെറുതെ വന്നതല്ല, ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് കൂടി വന്നവരാണ് എന്ന് പറഞ്ഞു. ഈ വിപ്രന്മാർ പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, ഭഗവാനെ പൂജിക്കാനുള്ള ദ്രവ്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്, അതിനു വേണ്ടിയിട്ടുള്ള വസ്തുക്കളുമാണുള്ളത്. ഇവിടെ കൃഷ്ണൻ പറഞ്ഞിട്ട് വന്നു എന്നും പറഞ്ഞ് നമ്മൾ ഇവർക്ക് അന്നം കൊടുത്താൽ ഒരുപക്ഷെ നമുക്ക് ഭഗവാന് കൊടുക്കാൻ പൂജിക്കാനുള്ളതിൻ്റെ അളവ് കുറയും, അതുകൊണ്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ച് അയച്ചു. മനസ്സിലായില്ലേ? അങ്ങനെ സർവേശ്വരനായ ഭഗവാൻ നേരിട്ട് പറഞ്ഞു വിട്ടിട്ടും ആ ഭഗവാന് കൊടുക്കാതെ, മനസ്സിലായില്ലേ, ഭഗവാന്റെ പേരിൽ വിഗ്രഹത്തെ പൂജിക്കാനിരിക്കുന്നവരായി അവർ അധപ്പതിച്ചു. അത് കഴിഞ്ഞ് നേരെ ഇവർ ചെന്ന് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞങ്ങൾ ചെന്ന് ചോദിച്ചിട്ടും അവർ തന്നില്ല, അങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും അവർ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഒരു തവണ കൂടി എനിക്ക് വേണ്ടി അവിടേക്ക് പോകണം, ക്ഷമിക്കണം, നിങ്ങൾ ഒരു തവണ കൂടി പോകണം. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ആ ബ്രാഹ്മണന്മാരെ കാണണ്ട. മനസ്സിലായില്ലേ? അവര് ജ്ഞാനമില്ലാത്ത കർമ്മയോഗികളാണ്. മനസ്സിലാവുന്നുണ്ടോ? പുറമേ മന്ത്രം അറിയാം, കുണ്ടം വരയ്ക്കാൻ അറിയാം.
കളം വരയ്ക്കാനറിയാം, പൂജിക്കാനറിയാം, പക്ഷെ ഏതില്ല? ജ്ഞാനബോധം, ഈശ്വരബോധത്തിലേക്ക് എത്താതെ കർമ്മം ചെയ്യുന്ന കർമ്മയോഗികളായി അധപ്പതിച്ചവരാണ്. അതുകൊണ്ട് അവരെ നിങ്ങൾ കാണണ്ട. മനസ്സുകൊണ്ട് തന്നെ ഭജിക്കുന്ന അവരുടെ പത്നിമാരവിടെയുണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്. അവരെ ചെന്ന് കണ്ടിട്ട് എന്ത് പറയണം? ഭക്ഷണം തരണം എന്ന് പറയണം. ഞാൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് അവരോട് പറയണം. അങ്ങനെ ഈ കുട്ടികൾ വീണ്ടും ഭഗവാൻ പറഞ്ഞത് പ്രകാരം ഈ കുട്ടികൾ അവിടേക്ക് ചെന്ന് ആ കുട്ടികൾ ചെന്ന് ആ സ്ത്രീജനങ്ങളോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഭക്ഷണം തേടി വന്നവരാണ്, ഞങ്ങൾ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് വന്നതാണ്. ഇത് കേൾക്കുക മാത്രമേ സ്ത്രീകൾക്ക് സന്തോഷമായി. അവർ സന്തോഷം കൊണ്ട് വീട്ടിലുണ്ടായിരുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ എടുത്ത് താലത്തിൽ വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തരാം, പക്ഷെ ഞങ്ങളും കൂടി ഭഗവാനെ ഒന്ന് കാണാൻ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിച്ചോട്ടെ. മനസ്സിലായില്ലേ? ഭഗവാൻ പറഞ്ഞു വിട്ട നിങ്ങളുടെ കയ്യിൽ തരുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷേ ആ അങ്ങനെ തരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്നേ ഉള്ളൂ, ഭഗവാനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങളും കൂടി നിങ്ങൾ ഞങ്ങൾക്ക് വഴികാട്ടിയാവുക. അവിടെ വഴികാട്ടിയായി ചെന്ന് കൃഷ്ണൻ്റെ അടുത്തെത്തുമ്പോൾ ഞങ്ങൾ തന്നെ ആർക്ക് നൽകാം? കൃഷ്ണന് നൽകാം. ആ സമയത്ത് നിങ്ങൾക്കിത് ഭക്ഷണമായി ഉപയോഗിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീകളൊക്കെ വളരെ സന്തോഷത്തോടെ ഇറങ്ങി പുറപ്പെടാൻ തയ്യാറായി. ആ തയ്യാറായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില വിപ്രന്മാര് ഭാര്യമാരെ വിലക്കി പോകരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഭാര്യമാര് പറഞ്ഞു, എന്തെതിർപ്പ് പറഞ്ഞാലും എത്രത്തോളം തടസ്സം പറഞ്ഞാലും ഞങ്ങൾ പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്ത് ചെയ്തു? പോകാൻ തയ്യാറായി. ഇതിലെ അവിടെ യാഗം നടത്തുന്നതിലെ പ്രധാനിയായ പ്രധാന പൂജാരി എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയാൽ തനിക്ക് നാണക്കേടാണ്. മനസ്സിലായില്ലേ? താൻ കൊടുക്കില്ല എന്ന് പറഞ്ഞത് ഭാര്യ കൊണ്ടുപോയി കൊടുത്താൽ തനിക്ക് നാണക്കേടാണെന്ന ദുരഭിമാനത്തോടുകൂടി സാക്ഷാൽ ഭഗവാൻ നേരിട്ട് ചോദിച്ചത് നേരിട്ട് കാണാനുള്ള ഭാഗ്യത്തെ തടഞ്ഞു വെച്ച് പൂജയിലൂടെ ഭഗവാനെ കാണാൻ മാത്രം അധപ്പതിച്ച ചിന്തയിലേക്ക് വന്ന ആ പൂജാരി എന്ത് ചെയ്തു? ഭാര്യയെ ഒരു മുറിക്കകത്തിട്ട് പൂട്ടിക്കളഞ്ഞു. മറ്റുള്ള സ്ത്രീകളൊക്കെ ഈ ദ്രവ്യങ്ങളും കൊണ്ട് നേരെ എവിടെ ചെന്നു? കൃഷ്ണന്റെ മുന്നിലെത്തി. അവർ ഈ ദ്രവ്യങ്ങളൊക്കെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയെക്കുറിച്ച് കേട്ട കാലം മുതൽ അങ്ങയെ ഒരു നോക്ക് കാണാൻ ഞങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഗൃഹബന്ധമായ അല്ലേ, ഗൃഹബന്ധമായ ബന്ധനത്തിൽ ഭാര്യമാരെന്നുള്ള നിലയിലും അതുപോലെ തന്നെ മക്ക അമ്മമാരെന്ന നിലയിലും ഞങ്ങൾ ബന്ധിക്കപ്പെട്ടവരായി തീർന്നു. കാരണം വീട് വിട്ട് അല്ലേ, ആ വീട്ടിലെ അമ്മമാർക്കൊരു അവസ്ഥയുണ്ടല്ലോ, എത്ര സ്വാതന്ത്ര്യം എടുത്താലും ഭാര്യ എന്നൊരു ബന്ധനമുണ്ട് അല്ലേ, അമ്മ എന്നൊരു ബന്ധനം ഉണ്ട്. ഈ രണ്ട് ബന്ധനങ്ങളിൽ പെട്ടതുകൊണ്ട് അങ്ങയെ തേടിയെത്താൻ ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ല. പക്ഷേ അങ്ങ് ഇപ്പോഴിതാ ഞങ്ങളുടെ സവിധത്തിലേക്ക്, ഞങ്ങളുടെ വളരെ അടുത്തേക്ക് ആര് വന്നു?
അങ്ങ് കൃപാലുവായി അങ്ങ് വന്നിരിക്കുന്നു. ആ സമയത്തെങ്കിലും അങ്ങയെ കാണാൻ ഞങ്ങൾ വന്നില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം നിരർത്ഥകമായി മാറിയേനെ. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വിഘ്നങ്ങളെയും വലിച്ചെറിഞ്ഞ് എല്ലാ എതിർപ്പുകളെയും കളഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈശ്വരനെ അങ്ങയുടെ മുന്നിൽ വന്ന് അങ്ങയെ നമസ്കരിക്കുന്നതെന്ന് പറഞ്ഞ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോന്നും ഭഗവാന്റെ മുന്നിൽ വെച്ച് അതിനുശേഷം അവരെല്ലാവരും ആരെ നമസ്കരിച്ചു? ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളെന്നെ ആഗ്രഹിക്കുന്നവരാണ് എന്നറിഞ്ഞുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഞാൻ ഈ ഗോപകുമാരന്മാരുടെ ഉള്ളിൽ വിശപ്പെന്ന വികാരം ഉണ്ടാക്കിയത്. അവരെന്നോട് ചോദിച്ചപ്പോൾ അവരെ നിങ്ങളടുത്തേക്ക് തന്നെ ഞാൻ വിട്ടത്. എന്താ കാരണം? ശരിയായ ഭക്തൻ എന്താണ് എന്ന് നിങ്ങളിലൂടെ ലോകത്തെ ബോധ്യപ്പെടുത്താൻ. മനസ്സിലായില്ലേ? എന്നെ പൂജിക്കുന്ന പൂജാരിമാർക്ക് പോലും ശരിയായ ഭക്തിയില്ല. ഇതെവിടെ പറയുന്നതാണ്? ഭാഗവതത്തിലാണ്. മനസ്സിലാക്കുക നമ്മൾ. മനസ്സിലായില്ലേ? ഇപ്പൊ പൂജയോ ഹോമമോ അതിൻ്റെ വലിപ്പമോ അല്ല ഈശ്വരനെ നേടാനുള്ള ഭക്തിക്ക് ആധാരം. അവിടെ മനസ്സിൻ്റെ ഭക്തിയുടെ ശുദ്ധതയാണ്. അവർ വലിയ യാഗം നടത്തുന്നുണ്ട് അല്ലേ? യാഗത്തിൻ്റെ യഥാർത്ഥ സ്വരൂപനായ ശ്രീകൃഷ്ണൻ നേരിട്ട് വന്നിട്ട് ആ ഭഗവാനെ കാണാനുള്ള മനസ്സോ ആ ഭഗവാനെ തിരിച്ചറിയാനുള്ള മനസ്സോ ആർക്കുണ്ടായില്ല? ഈ യാഗം ചെയ്യുന്ന പുരോഹിതന്മാർക്കുണ്ടായില്ല. മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷെ നേരെ മറിച്ച് നിർമ്മല ഭക്തരായ ആ വിപ്രപത്നിമാർക്ക് അതുണ്ടായി. ആ വിപ്രപത്നിമാർ ഇതെല്ലാം സമർപ്പിച്ചു. ഈ ഭഗവാൻ ഈ വന്ന പ്രസാദം, ഈ അന്നം ഗോപകുമാരന്മാർക്കെല്ലാം വിതരണം ചെയ്തു. അവരുടെ സന്തോഷത്തിന് ഭഗവാനും അവരുടെ മുന്നിലിരുന്ന് തന്നെ അത് ആഹരിച്ചു. അങ്ങനെ ആഹരിച്ചതിന് ശേഷം വിപ്രപത്നിമാരെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സ്വവസതിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുക. കാരണം നിങ്ങളിനി എവിടെ പോയിരുന്നാലും ഏത് ബന്ധനത്തിൽ നിന്നാലും നിങ്ങളുടെ ഉള്ളിൽ ഞാനുണ്ടാവും. മനസ്സിലായില്ലേ? ഭഗവാൻ അവരുടെ ഉള്ളിൽ ഉണ്ടാവും എന്ന് അനുഗ്രഹിച്ച് അവരെ തിരിച്ചയച്ചു. അപ്പോഴാണ് ഈ വിപ്രന്മാർക്ക് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവുന്നത്. ഈ തത്വത്തിൽ ചിന്തിച്ചാൽ ഉള്ളൂരെഴുതിയ ഒരു വരി കവിതയുണ്ട്, അതും കൂടി ഒന്ന് ചിന്തിക്കുന്ന നല്ലതാണ്. അടുത്തു നിൽപ്പോരനുജനെ കാണാൻ അക്ഷി ഇല്ലാത്തോന് അരൂപനീശ്വരൻ അദൃശ്യനായതിലെന്താശ്ചര്യം. മനസ്സിലായില്ലേ? ഉള്ളൂരിനോട് പലരും ചോദിച്ചു, ഉള്ളൂരെ നിങ്ങൾ വലിയ ഭക്തനാന്നൊക്കെ പറയുന്നല്ലോ, ആ ഭക്തിയിൽ നിങ്ങളെന്നാ നിങ്ങൾ നേരെ യുക്തിവാദവും പറയും, രണ്ടും പറയുന്ന ആളാണ് ഉള്ളൂര്. അപ്പോൾ ഈ കണ്ണിൽ കാണാത്ത ഈശ്വരനെ എങ്ങനെ കാണാൻ പറ്റും എന്നാ നിങ്ങൾ ചോദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉള്ളൂർ പറഞ്ഞതാണ്, അടുത്തു നിൽക്കുന്നോര് അനുജനെ കാണാൻ അല്ലേ? അടുത്ത് നിൽക്കുന്ന അനുജൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെക്കാൾ താഴ്ന്നു നിൽക്കുന്നവൻ. അത് ധനം കൊണ്ടാവാം, വിദ്യാഭ്യാസം കൊണ്ടാവാം, ഭക്ഷണമില്ലായ്മ കൊണ്ടാവാം, കിടപ്പാടമില്ലാതെ, മനസ്സിലായില്ലേ? ദുഃഖമനുഭവിക്കുന്ന ജീവികളെ ചേർത്ത് പിടിക്കാൻ മനസ്സില്ലാത്തവന് അരൂപനായ ഈശ്വരനെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഈശ്വരനെ എവിടെ മാത്രമേ കാണാൻ പറ്റൂ? പല ചിത്രത്തിലും വിഗ്രഹത്തിലും. മനസ്സിലായില്ലേ? അതിനപ്പുറത്തേക്ക് ഈശ്വരനെ കാണാനുള്ള വിശാലത എങ്ങനെ? ഈ വിപ്രന്മാരെ പോലെ. മനസ്സിലായില്ലേ? വിശന്ന് വന്ന് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ഭക്ഷണം ചോദിച്ചിട്ട് നിങ്ങൾക്ക് തരാൻ ഭക്ഷണമില്ല, ഞങ്ങൾക്ക് ദേവിയെ പൂജിക്കാനാണ്, അല്ലെങ്കിൽ ദേവനെ പൂജിക്കാനാണ് പാൽപ്പായസം, അല്ലെങ്കിൽ പൂജിക്കാനാണ് പെടിരിക്കുന്ന പടച്ചോറെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ദേവപൂജ അല്ല. മനസ്സിലായില്ലേ? നമ്മൾ പുറമേ കാണുന്ന ഭാവമല്ല പുരാണങ്ങളിലൂടെയുള്ള ജ്ഞാനം. പുറമേ കാട്ടിക്കൂട്ടുന്നത് പലതും തെറ്റാണെന്ന് പറയുന്നതിന് നമുക്ക് മടിയാണ്. പക്ഷെ ഭാഗവതത്തിനോ പുരാണങ്ങൾക്കോ മടി ഇല്ല. കാരണം അത് ശരിയായ ജ്ഞാനത്തെ വളർത്തുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞു ആ വിപ്രപത്നിമാർ വീടുകളിലേക്ക് എത്തി. ഇത് കഴിഞ്ഞപ്പോൾ ഒരു വിപ്രപത്നിയെ പൂട്ടിയിട്ടല്ലോ അല്ലേ ഒരാളെ, അവരോ അവർ മനസ്സുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കാത്ത വിഷമത്തോടുകൂടി ഭഗവാനെ ധ്യാനിച്ച് അവരുടെ ആത്മാവ് ഭഗവാനിൽ ചേർന്നു, ശരീരം അവിടെ തീർന്നു. മനസ്സിലായില്ലേ? ശരീരം വെടിഞ്ഞ് ശരീരത്തെയല്ലേ പൂട്ടിയിടാൻ പറ്റൂ അല്ലേ? ആത്മാവിനെ പൂട്ടാൻ പറ്റുമോ? അവരാ ശരീരത്തെ തന്നെ ഉപേക്ഷിച്ച് ഭഗവാനിലേക്ക് ചേർന്നു. മനസ്സിലായില്ലേ? ഈ ഭാവത്തിലുള്ള സമർപ്പണമാണ് ഭക്തരായ നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഏ നമ്മൾ ഭഗവാനെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധുജന സേവനമാണ്. ഇപ്പം നമ്മൾ ദേവീ ഭാഗവതത്തിലെ നമ്മൾ സുദർശന വിവാഹം, ശശികലാ വിവാഹം എന്ന ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കത് വളരെ കൃത്യമായി ഒന്നുകൂടി ഇപ്പം ഈ പറഞ്ഞ സമർപ്പണം അവിടെ ബോധ്യം വരും. ഏ യഥാർത്ഥത്തിൽ അവിടെ സേവാഹി പരമോധർമ്മ, സേവനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധർമ്മം. ഏറ്റവും വലിയ ഈശ്വര പൂജ എന്ന് പറഞ്ഞാൽ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം അല്ലേ വസ്ത്രം കൊടുക്കുക, രോഗികളായിട്ടുള്ളവരെ സഹായിക്കുക, നമ്മളെക്കാൾ ദുഃഖത്തിലുള്ള ഒരാളുടെ ദുഃഖം മാറ്റാൻ ഒരു ചെറിയ പ്രവർത്തനമെങ്കിലും നമ്മൾ ചെയ്താൽ അതിനേക്കാൾ വലിയൊരു പൂജ വേറെയില്ല. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? ഏ ആ രീതിയിലാവണം ഭക്തൻ്റെ മനസ്സ് ഉയരേണ്ടതും ചിന്തിക്കേണ്ടതും.